ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthus stars പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യമേ തന്നെ ഞാൻ ഇപ്പം യു കെയിലെ കുറേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ വസന്തകാല സമയമാണല്ലോ യു കെയിൽ. അപ്പം നമ്മൾ നടക്കുന്ന വഴിയിലെല്ലാം നിറച്ച് പൂക്കളായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചുറ്റും നമ്മൾ നടക്കുന്ന നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്ന സ്ഥലത്തൊക്കെ നിറച്ചും മരം നിറച്ചും ഇലയൊന്നും ഇല്ലാതെ പൂക്കളാണ് കാണുന്നത്. ഈ പൂക്കളൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ലീഫൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വൈറ്റ് കാണുന്ന പൂവില്ലേ, ഈ പൂ തന്നെയാണ് കേട്ടോ കളർ ചേഞ്ചായിട്ട് പിന്നെ ഈ ഒരു പിങ്ക് കളറിൽ വരുന്നത്. അപ്പം അതിൻ്റെ ഒരു അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡിൽ എടുത്തതാണ്. അതപ്പം വൈറ്റ് ഫ്ലവറെല്ലാം മാറി നല്ല പിങ്ക് കളറായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ. രണ്ട് സൈസ് ഫോട്ടോയും വീഡിയോയും കൂടെ എടുത്തതെന്ന് കാണിച്ചതേ ഉള്ളൂ നിങ്ങളെ. അപ്പം പിന്നെ ഇന്ന് വെറുതെ ഷോപ്പിൽ പോയപ്പോൾ മേടിച്ച കുറച്ച് ഫ്ലവേഴ്സ്, അത് അറേഞ്ച് ചെയ്തൊന്നും ഞാൻ കാണിച്ചില്ല, അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ എനിക്കതിനകത്ത് ഈ യെല്ലോ കളറും നമ്മുടെ ഈ ഗ്രീൻ ലീഫും ഒക്കെ ആയിട്ട് പിന്നെ റോസപ്പൂ ഉണ്ടായിരുന്നു യെല്ലോ, മറ്റേ ഡാർക്ക് ഡാർക്ക് റോസപ്പൂ യെല്ലോ കളറും മറ്റേ അല്ലാത്ത പൂവും യെല്ലോ കളറും പിന്നെ വൈറ്റ് ചെറിയ ചെറിയ പൂക്കളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ മേടിച്ചതാണത്. അറേഞ്ച് ചെയ്തൊന്നും ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് എപ്പോഴും കാണിക്കുന്നത് ബോറിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അറേഞ്ച് ചെയ്തില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ വിശേഷങ്ങളിലോട്ട് നമുക്ക് ഇനി കടക്കാം. ഇപ്പോൾ മെയിനായിട്ടൊന്നുമില്ല, ഇപ്പോൾ നോമ്പ് കാലം തന്നെയാണ്. ക്രിസ്ത്യാനികളായി നമുക്ക് നോയമ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ ഞാനും ഹസ്ബൻഡോട് നോയമ്പ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഊണിൻ്റെ വിശേഷങ്ങൾ മാത്രമായിട്ടോ കാണിക്കുന്നത്, വേറൊന്നുമില്ല. ഇന്നത്തെ നോയമ്പിൽ ഇന്ന് ഞങ്ങൾ കഴിച്ച ഊണ്, ഊണിനുള്ള കറി എന്തൊക്കെയായിരുന്നു എന്ന് മാത്രം കാണിക്കാം. അപ്പം നിങ്ങൾക്കും വേറെ ആൾക്കാർക്കും ഇപ്പോൾ നോയമ്പെടുക്കുന്നവർക്ക്, ഈ നമ്മളെ ക്രിസ്ത്യനോ ഹിന്ദു ആരായാലും നോയമ്പെടുക്കുന്നവർക്കും ചിലപ്പോൾ ഈ ഐഡിയകൾ, ചിലപ്പോൾ ഈ കറികളൊക്കെ വെച്ച് കൂട്ടാൻ ചിലപ്പോൾ തോന്നും, ഐഡിയ കിട്ടും. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം ഞാനിത് കാണിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ പലപ്പോഴും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നോയമ്പെടുക്കുമ്പോൾ എന്ത് കഴിക്കും, എന്ത് കറി കൂട്ടും എന്നൊക്കെ. അത് ഞാൻ നേരത്തെ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഞങ്ങളിങ്ങനെയൊക്കെ കഴിക്കുന്നത്, അപ്പോൾ എപ്പോഴൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ക്യാമറയായിട്ട് പോകാനും എടുക്കാനോ ഒന്നും പറ്റില്ല. നമ്മൾ കറി വെച്ച് കഴിച്ചു അങ്ങ് പോകും, ടൈമും നമുക്ക് ഒരുപാട് വേണം. അപ്പം അതുകൊണ്ട് എപ്പോഴും എടുക്കാൻ പറ്റുന്നില്ല. അപ്പം കിട്ടുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ചെറിയൊരു ഷോർട്ട് പോലെ ഇങ്ങനെ എടുക്കും വീഡിയോ. ജസ്റ്റ് നമുക്ക് അല്ലാണ്ട് എടുത്ത് വിളമ്പി അങ്ങനെയൊന്നും ചെയ്യാനൊന്നും ചിലപ്പോൾ സമയം കിട്ടത്തില്ല, ചിലപ്പോൾ നന്നായിട്ട് എടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഫുഡിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾ കാണിക്കാം. ഉണ്ടാക്കുന്ന ഒന്നുമല്ല, കഴിക്കുന്ന കാണിക്കുന്നത്, ജസ്റ്റ് എടുത്ത് വിളമ്പി വെച്ചത് മാത്രം കാണിക്കേണ്ട. അപ്പോൾ ഞാനിതാണ് നമ്മുടെ ബീൻസ് പയറുണ്ടല്ലോ, ബീൻസില്ല നമ്മുടെ പച്ചപ്പയറെന്ന് പറയുന്ന ആ ഒരു നീളമുള്ള പയറില്ലേ, അത് തോരൻ വെച്ചതുണ്ട്, നല്ല ജീരകമൊക്കെ ഇട്ടുള്ള തോരൻ കേട്ടോ. പിന്നെ പൊട്ടറ്റോ ഞങ്ങളിത് ബേക്ക് ചെയ്യും കേട്ടോ. ബേക്ക് എന്ന് വെച്ചാൽ നമ്മൾ ഒലിവ് ഓയിലും പിന്നെ ബട്ടറും കൂടി ഇട്ടിട്ട് നമ്മൾ നമ്മൾ ഗ്രില്ല് ചെയ്ത കേട്ടോ പൊട്ടറ്റോ ഉണ്ട്. ഇപ്പോൾ കാണുന്ന നമ്മുടെ നമ്മളുടെ സോയാബീൻ ഉണ്ടല്ലോ, സോയാബീൻ ഫ്രൈ ആയിട്ട് നമുക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഫ്രൈ ആയിട്ടെടുത്ത്, പിന്നെ ചാറിനായിട്ട് തൈരായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറുണ്ട് കേട്ടോ.
ഇപ്രാവശ്യം ടൊമാറ്റോ അച്ചാറായിരുന്നു മേടിച്ചത്. ആ ടൊമാറ്റോ അച്ചാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് നമ്മുടെ പപ്പടവും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേനും ഊണ് അതി ഗംഭീരം തന്നെയായിരിക്കും. നിങ്ങൾ പറ, നമുക്ക് ആർക്കാണ് ഇഷ്ടപ്പെടും. പിന്നെ ഫ്രൂട്ട്സായിട്ട് ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണൊക്കെയാണ് കേട്ടോ, അതുകൊണ്ട് സ്ട്രോബെറിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഊണ്. ഈ ഊണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി മറ്റൊരു ഊണിൻ്റെ വിശേഷമായിട്ടോ അല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവർക്കും bye bye. Thanks for watching.